നെല്ലായ വളയംമുച്ചിയിലുമുണ്ട് വവ്വാലുകൾ വാസസ്ഥലമാക്കിയ ഒരിടം. പ്രദേശത്തെ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിലാണ് ആയിരക്കണക്കിന് വവ്വാലുകൾ ആവാസ കേന്ദ്രമാക്കിയിരിക്കുന്നത്. നിപ്പ വീണ്ടും റിപ്പോർട്ട് ചെയ്തതോടെ ഈ വവ്വാൽ കൂട്ടം ഭീതി ഉയർത്തുന്നുണ്ട് പ്രദേശത്തുകാർക്ക്.
നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് വളയംമൂച്ചി പ്രദേശത്തെ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിലെ മരങ്ങളിൽ ആയിരക്കണക്കിന് വവ്വാലുകളാണ് തൂങ്ങിയാടുന്നത്. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ കാലങ്ങളായി കാണപ്പെടുന്നതാണ് ഈ വവ്വാലുകൾ. സംസ്ഥാനത്ത് നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിരവധി വീടുകളും ജലസ്രോതസ്സുകളും കൃഷിയിടങ്ങളുമുള്ള പ്രദേശത്ത് ഇത്രയധികം വവ്വാലുകൾ കാണപ്പെടുന്നത് പ്രദേശവാസികളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഇത്തരത്തിൽ വവ്വാലുകൾ തമ്പടിച്ചിരിക്കുന്നത് അപകടകരമാണെന്നും അധികാരികൾ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസിയായ രായിൻ കീഴിശ്ശേരി പറഞ്ഞു.
നെല്ലായ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് ഇരുമ്പാലശ്ശേരി വളയംമൂച്ചി ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമാണിത്. തൊട്ട് തൊട്ട് അഞ്ച് സെൻറ്റിലും മൂന്ന് സെൻറ്റിലും ഒക്കെ നിറയെ വീടുകളുള്ള ഒരു ഒരു പ്രദേശമാണിത്. പി ഡബ്ല്യു റോഡിൻ്റെ സൈഡിലാണ് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ വവ്വാലുകളുടെ കേന്ദ്രമായ ഈ സ്ഥലം. ഇതിൻ്റെ ബൗണ്ടറി പി ഡബ്ല്യു റോഡിലാണ്. അപ്പം അതിൻ്റെ ഭയാനകത, അതിൻ്റെ അപകടാവസ്ഥ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ബോധ ബോധ്യം വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം വളയമൂച്ചിയിൽ നിന്ന് മൗണ്ടറി റോഡിലേക്ക് പോകുന്ന പി ഡബ്ല്യു റോഡിൻ്റെ അതിര് ഈ ഈ സ്ഥലമാണ്. അപ്പം നാല് പുറം വീടുകൾ, പ്രത്യേകിച്ചും കോളനി പ്രദേശങ്ങൾ വരെയുള്ള ഈ സ്ഥലത്ത് കുട്ടികളും വൃദ്ധരും അത് ജന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഏരിയയുടെ ഈ ഈ ഏരിയയിൽപ്പെട്ട ഈ സ്ഥലത്ത് ഇത്രയും അപകടകരമായ ഒരവസ്ഥയിൽ ഈ വവ്വാലുകളുടെ ഒരു ലക്ഷക്കണക്കിന് ആവാസ കേന്ദ്രം നിലനിർത്തുന്നത് ഇന്നേ വരെ ഭരണാധികാരികളുടെയോ ഉത്തരവാദിത്തപ്പെട്ട ആരോഗ്യവകുപ്പിൻ്റെയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പെടണം എന്നാണ് നമ്മളുടെ ആഗ്രഹം. പ്രത്യേകിച്ചും നിപ്പ വൈറസ് സ്ഥിരീകരിച്ച ഈ സാഹചര്യത്തിൽ നിപ്പ ഇപ്പോൾ pandikkad എന്ന് പറയുന്ന malappuram ജില്ലയുടെ ബോർഡറായിട്ടാണ് ഈ ഈ ഏരിയ വരിക. പാലം ഇങ്ങോട്ട് കടന്നാൽ palakkad ജില്ലയും പാലം കടന്നു കഴിഞ്ഞാൽ malappuram ജില്ലയായി. അപ്പോൾ പാണ്ടിക്കാടായാലും അതേമാതിരി ഈ നിപ്പ വൈറസ് സ്ഥിരീകരിച്ച സ്ഥലങ്ങൾക്ക് അധികം ദൂരമൊന്നുമില്ല. ഈ വവ്വാലുകൾക്ക് അവിടെയും പോവാം, ഇവിടെയും അവിടുന്ന് ഇങ്ങോട്ടും വരാം. അപ്പോൾ ഏറ്റവും വളരെയധികം അപകടകരമായ ഈ അവസ്ഥയെ ഒന്ന് ശ്രദ്ധയിൽ പെടണം ജന ഉത്തരവാദിത്തപ്പെട്ടവരുടെ, ആരോഗ്യ വകുപ്പിൻ്റെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.